Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹിമ വൃദ്ധസദനയ്ക്ക് പോയ ഒരു വീഡിയോ. അപ്പോൾ ഇന്ന് അതിന്റെ പാർട്ട് ടു ആണ്. അപ്പോൾ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലിക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളൊക്കെ ജനിക്കുമ്പോ നമുക്ക് ഉമ്മാരുണ്ട്, ഉപ്പാരുണ്ട്. പിന്നെ നമ്മൾ വളർച്ചയിലും അവരെ കൂട്ട് നിർത്തി കൂടെ നിർത്തിയിട്ട് വേണം നമ്മൾ ഏത് കാര്യത്തിലും, നമ്മൾ ഉയർച്ചയിലും തളർച്ചയിലും ഈ ഉമ്മയും ഉപ്പയും മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. എന്തിനു പറയുന്ന ഈ ഭാര്യമാരായിക്കോട്ടെ മക്കളായിക്കോട്ടെ ആരാണെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആരാണ് നമ്മളെ നോക്കിയത് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം എന്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നത്, എന്റെ ചെറുപ്പം മുതലേ എന്റെ ഉമ്മ എന്നെ ഇടങ്ങാറായി ബുദ്ധിമുട്ടി വളർത്തിയിട്ട് ഞാൻ ഇതുവരെ എത്തിയത്. കാരണം ഏഹ് ചെറുപ്പത്തിൽ എന്റെ ഉപ്പ വേറെ പോയി വേറെ പോയി. ഇത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം പക്ഷെ ഞാൻ വരുന്ന തലമുറകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊരു എന്തെങ്കിലും ഒരു അഡ്വൈസ് എന്നുള്ള രൂപത്തിൽ സംസാരിക്കുകയാണ്. വേറെ ഒന്നല്ല, ചെറുപ്പത്തിൽ മുമ്പ് ഉപേക്ഷിച്ച് പോയി. എന്റെ അമ്മ കല്ലും പണിക്കും സിമെന്റ് പണിക്കൊക്കെ പോയിട്ട് ഞങ്ങൾ വളർത്തിയത്. എന്റെ പെങ്ങളെ ഏഹ് എന്നെയും വളർത്തിയത് അങ്ങനെയാണ്. അപ്പോ നമ്മളെ പഠിപ്പിച്ചത് എന്താ വെച്ചാൽ ഒരാളെയും വഞ്ചിക്കരുത്, എല്ലാവരും സ്നേഹിക്കണം എന്നുള്ള രീതിയിലാണ് ഏഹ് ഉമ്മ നമ്മളെ പഠിപ്പിച്ചത്. ഏഹ് അപ്പൊ നമുക്ക് ഇവിടെ വന്ന് ഇവരെയൊക്കെ കാണുമ്പോ നമ്മളെ സ്വന്തം ഉമ്മാനെ ഉപ്പാനെ ഓർമ്മ വരുന്നത്. ഏഹ് കാരണം എന്റെ ഉപ്പാനെ എന്നെ നോക്കിയിട്ടില്ലെങ്കിൽ പോലും ഞാൻ മൂപ്പരത്തെ അത് ഒരു കുറ്റം പോലും ഞാൻ പറഞ്ഞില്ല. കാരണം ഏഹ് നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ജന്മം തന്നതാണ് നമ്മളെ വാപ്പ. ഒരിക്കലും നമ്മൾ തള്ളി പറയാൻ പാടില്ല എന്നാണ് എന്റെ ഉമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഏഹ് അത് മാത്രല്ല, പിന്നെ ഈ ഈ- ഈ ഒരു പ്രോഗ്രാമിൽ എനിക്ക് ഏറ്റവും ഇടങ്ങേറ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ ജെസ്സി അല്ല എന്നാണ്. കാരണം ഈ പരിപാടി ഞാനൊരു വിഷമത്തിന്റെ രൂപത്തിലാക്കുന്നില്ല, എങ്കിൽ പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ യൂട്യൂബ് എന്നൊരു ഏഹ് എന്താ പറയാ, നമ്മൾ പറയുന്നത് സാമ്രാജ്യം അങ്ങനെ തന്നെ പറയാം. കാരണം എത്രയോ ആളുകൾ എന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ അവള് അങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കി. അവൾ ഉണ്ടാക്കാൻ കാരണം വേറെ ഒന്നല്ല, ഒരു ക്രൈസിന് വേണ്ടി തുടങ്ങിയതാണ്. അസുഖത്തിന്റെ ഒരു ക്യാൻസർ എന്നൊരു അസുഖം വന്നിട്ടും അവൾ ഇങ്ങനെ പിടിച്ചു നിന്നത് ഈ യൂട്യൂബ് എന്നൊരു മേഖലയിലാണ് മേഖലയിലാണ്. കാരണം ആഹ് അവള് അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടും അവള് വേദനകൾ മറക്കാൻ ശ്രമിച്ചത് യൂട്യൂബിലൂടെയാണ്. അവളുണ്ടാക്കിയ ഒരു സാമ്രാജ്യം എന്ന രീതിയിൽ ഞാൻ നിലനിർത്തി കൊണ്ടുപോകുന്നത് മാത്രമാണ്. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ യൂട്യൂബിൽ മൊമെന്റ് കിട്ടുക അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കുക. അപ്പോ ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് ഏറ്റവും വിഷമകരം എന്ന് പറഞ്ഞാൽ അവൾ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ അവൾക്ക് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ നമുക്ക് അവൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ഇനി നമുക്ക് പറ്റുക, അത് ഞാൻ എന്നെ കൊണ്ട് പോലെ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഏഹ് പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഏഹ് ഇവര് ആരാരും ഇല്ലാത്തവരൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്താ പറയുക, വിധി ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങളുടെ പിന്നിലെ വിധിയാണ്. ഏഹ് എല്ലാതും ഇല്ലാതാക്കുന്നതും ഉണ്ടാവുന്നതും വിധി കാരണമാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഏഹ് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മൾ ഒരുപാട് ആളുകൾ പണം ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ആകുന്നുണ്ട്. ഇപ്പൊ എന്റെ അനുഭവം പറയുകയാണെങ്കിൽ, നമ്മൾ പത്ത് റുപ്യ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ട് രൂപ ഒരാൾക്ക് കൊടുത്തു നീട്ടിട്ട് പടച്ചോൻ നമ്മളെ കയ്യിൽ നിന്ന് കുറക്കൂല. അത് നമ്മളെ കറക്റ്റായി തിരിച്ചു തരുന്നതാണ് എന്റെ അനുഭവം എനിക്ക് ഇതുവരെ ഉണ്ടായത്, നമ്മൾ ചെയ്യുന്നതും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരാളെ കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാല് അത് വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്ത് എല്ലാവരും എന്താ പറയാ മുന്നേ മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിയാണ്. അഞ്ചിലേക്ക് മൈക്ക് കൊടുക്കുകയാണ്.
അപ്പൊ നമ്മളെ ആദ്യമായിട്ട് നമ്മളെ ഈ ഹിമ ഹോം കെയറിന്റെ സംഭവങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ കുറെ ആളുകൾക്ക് കുറെ കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ എന്താണ്, കുറെ ആളുകൾ ബിരിയാണി തന്നെയാണോ അതിന് മെയിൻ പരിപാടി എന്നൊക്കെ കരുതിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ഈ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ഫരീദ് അഹമ്മദ് സാറിനെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുറേ മുഖങ്ങളെ നേരിട്ട് കാണാനായതിലെ സന്തോഷത്തിലാണ് ഈ ഹിമ കുടുംബം. ഇന്ന് നമ്മുടെ ചിന്തകളെയും ജീവിതത്തെയും നിയന്ത്രിക്കുന്നത് േക്കാളേറെ ഒരു പ്രാധാന്യവും സ്വാധീനമുള്ളൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ ഹിമ എന്ന ഈ കാരുണ്യ തണലിൽ നിങ്ങൾ എത്തിച്ചേരുമ്പോൾ നിങ്ങളുടെയൊക്കെ ക്യാമറ കണ്ണുകളും നിങ്ങളുടെയൊക്കെ സന്ദേശങ്ങളും അനേകായിരങ്ങളിലേക്ക് കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ സന്ദേശം പരത്തും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ അർജുൻ അപകടത്തിൽപ്പെട്ട് മണ്ണിനടിയിലോ അതല്ലെങ്കിൽ വെള്ളത്തിലോ എവിടെയോ ഉണ്ടെന്നറിയുമ്പോൾ പത്ത് ദിനത്തോളമായി നെഞ്ചുരുകി നാം പ്രാർത്ഥിക്കുന്നുണ്ട്. ആ അമ്മയുടെ കണ്ണീരിന്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സങ്കടത്തിന് ഒരറുതി ഉണ്ടാവണേ ദൈവമേ, നീ അദ്ദേഹത്തിന്റെ ജീവൻ എടുത്തിട്ടുണ്ടെങ്കിലും അല്ലാതെ എന്റെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ വല്ല അവസരങ്ങളുണ്ടെങ്കിലും എല്ലാം ബോധ്യമാകുന്ന ഒരു നല്ല നിമിഷത്തിന് വേണ്ടി ഒരു രാജ്യം മുഴുവനും ലോകം മുഴുവനും പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ വിശാലതയാണ്.
അപ്പോൾ മക്കളെ, അപ്പോൾ അങ്ങനെ നമുക്ക് അവിടുന്ന് ചെറിയൊരു മൊമെൻറ്റോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മൊമെൻറ്റ് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് വണ്ടൂരുള്ള ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെ പോകുന്നവരൊക്കെ അവിടെ കയറിയിട്ട് പോവണം. കല്യാണം അതുപോലത്തെ എന്ത് ഫങ്ഷൻസ് ഉണ്ടെങ്കിലും വരാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. നല്ല പണിക്കൂലൊക്കെ കുറവുള്ളൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വണ്ടൂരിൽ കൂടെ പോവുകയാണെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്തിട്ട് പോവുക. അപ്പോൾ നമ്മളുടെ ജ്വല്ലറി ഏതാണെന്നൊന്നും കൂടി പറയണം, beauty mark gold and diamonds വണ്ടൂരാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ കടയ്ക്ക് ജസ്റ്റ് ഒന്ന് കയറി ചെന്നപ്പോൾ നമ്മളെ സെക്യൂരിറ്റി മാമൻ ചിരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ മുന്നിൽ. അവിടുത്തെ കസ്റ്റമേഴ്സ് ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ സെക്യൂരിറ്റി മാമൻ വന്നിട്ട് നമുക്ക് തുറന്ന് തന്നിട്ട് നമ്മൾ കൂടുതൽ വീഡിയോ ഇവിടുത്തെ ഇടുന്നില്ല. അപ്പോൾ നമ്മളവിടെ നന്നായിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ട് അവർക്കും ഭയങ്കര സന്തോഷമായി, അവരെ കണ്ട് നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഹിബ ഹെന്ന, എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ അതിൽ പോയി ചെക്ക് ചെയ്താൽ നമ്മൾ ഈ പാട്ടൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മക്കളെ, നമ്മളെ കൂടെ എപ്പോഴും സപ്പോർട്ടായിട്ട് ഒരാളുണ്ടായിരുന്നു, സഫീർമാൻ എന്നാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സഫീർമാൻ എന്നടിച്ചാൽ നിങ്ങൾക്ക് ഇൻസ്റ്റ അക്കൗണ്ട് അറിയാൻ പറ്റും, നമ്മളെ വീഡിയോസൊക്കെ അതിലുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം നമുക്ക് സപ്പോർട്ടീവ് ആണെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ അൻഷിഫ് മോനിക്കൽ, അൻഷിഫ് കേട്ടോ, നമ്മളെല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, സഫീർമാൻ എന്ന് പറഞ്ഞുള്ള ആ ഒരു കാക്ക നമ്മളെ കൂടെ ഈ ഒരു അവസരത്തിൽ ഇപ്പം ഇവിടെ ഇല്ല, ആൾ ഗൾഫിലാണ്. സോ ആ ഒരു കാലം ആലോചിക്കുമ്പോൾ എനിക്ക് അവിടുന്ന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് കാക്കാനാണ്. അപ്പോൾ ഞാൻ അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കേട്ടോ.
കാക്ക കാരണമാണ് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ ഇതിൽ കുറച്ചെങ്കിലും ആൾക്കാർ ഞങ്ങൾ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അത് കാക്കാന്റെ ഒരൊറ്റ പിന്തുണയായിട്ടാണ്. അപ്പോൾ ഞാൻ thank you.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു അടിപൊളി പാട്ടോടുകൂടെ നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലിക്കോണോട് എനേബിൾ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. പൊന്നു മക്കളെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.